Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം ഉറ്റുനോക്കിയ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു ഫെബ്രുവരി അഞ്ചിന് പൂർത്തിയായത്. ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും അവസാനമെന്നോളം ഫെബ്രുവരി എട്ടിന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നതും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അട്ടിമറികളുടെ കണക്കുകളാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനം ബി ജെ പി പിടിച്ചെടുത്തിരിക്കുകയാണ്. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുമെന്ന ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. കാരണം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പി നടത്തിയ അട്ടിമറികൾ എന്നും ഒരു ഓർമ്മപ്പെടുത്തലായി മുന്നിൽ തന്നെയുണ്ട്. ഡൽഹിയിലും അത് സംഭവിക്കുമെന്ന ആശങ്കകൾ തുടക്കം മുതൽ തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ അത്തരം ആശങ്കകൾ സത്യമായിരുന്നു എന്ന് തെളിയിക്കുകയാണിപ്പോൾ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് ഈ വിഷയത്തെ സംബന്ധിച്ച് നേരത്തെ തന്നെ ചില സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സംശയങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുകയാണിപ്പോൾ പുറത്തുവരുന്ന വാർത്തകളും. അതായത് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള നാലര വർഷം കൊണ്ട് ഡൽഹിയിൽ പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ എട്ട് ലക്ഷത്തിലേറെയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷം മെയ്യിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള നാല് വർഷം കൊണ്ട് നാല് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ് പുതുതായി ചേർക്കപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം ഫലം പ്രഖ്യാപിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഏഴു മാസം കൊണ്ട് മാത്രം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ ചേർക്കപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഡൽഹി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിക്കുകയാണെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഇതിനിടയിലാണ് ഞെട്ടിക്കുന്ന ഈ കണക്കുകൾ പുറത്തു വരുന്നത്. ഇത്രയും അധികം വോട്ടർമാരെ പുതുതായി ചേർത്തത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ന്യൂഡൽഹി മണ്ഡലത്തിൽ വൻ അട്ടിമറികൾ നടന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മഹാരാഷ്ട്രയിൽ നടത്തിയ അതേ പദ്ധതി തന്നെയാണ് ബി ജെ പി ഡൽഹിയിലും ഇത്തവണ നടത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പി നടത്തിയ അട്ടിമറിയിൽ ഇതുവരെ കൃത്യമായൊരു മറുപടി നൽകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ നടത്തിയ അട്ടിമറിയിലും കമ്മീഷന്റെ ഇടപെടൽ കാര്യമായി ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.